ICC champions ട്രോഫിയിൽ ഇന്ത്യ മൂന്നാം തവണയും കിരീടം ചൂടിയിരിക്കുകയാണ്. 2013-ൽ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിക്ക് കീഴിൽ ജേതാക്കളായതിനു ശേഷം ആദ്യമായാണ് വീണ്ടും ഒരു കിരീടം അക്കൗണ്ടിലേക്ക് ഇന്ത്യ എത്തിക്കുന്നത്. ടൂർണമെന്റിൽ തുടർച്ചയായി അഞ്ചു മത്സരങ്ങളിലും ജയിച്ചാണ് ഇന്ത്യൻ ടീമിന്റെ കിരീടധാരണം. ഈ ടൂർണമെന്റിന് പിന്നാലെ ഏകദിന ടീമിൽ ചില മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ. ചില സീനിയർ താരങ്ങളെ ഏകദിന ടീമിൽ നിന്നും അദ്ദേഹം ഒഴിവാക്കിയേക്കുമെന്നാണ് സൂചന. വെറ്ററൻ ഫാസ്റ്റ് ബോളർ മുഹമ്മദ് ഷമിയാണ് ഇന്ത്യയുടെ ഏകദിന ടീമിൽ നിന്നും പുറത്തായേക്കാവുന്ന ഒരാൾ. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം മോശമല്ലാത്ത പ്രകടനം നടത്തിയിരുന്നു. 9 വിക്കറ്റുകൾ അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിൽ വീഴ്ത്തിയിരുന്നു. എന്നാൽ ഫിറ്റ്നസ് പ്രശ്നങ്ങളും സ്ഥിരതയില്ലായ്മയുമെല്ലാം അദ്ദേഹത്തെ വലയ്ക്കുന്നുണ്ട്. അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ തുടങ്ങിയ വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള യുവതാരങ്ങൾ അവസരം കാത്തിരിക്കവേ ഷമിയെ ഗൗതം ഗംഭീർ ഏകദിനത്തിൽ നിന്നും കൈവിട്ടേക്കും. വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് ഇന്ത്യൻ ഏകദിന ടീമിൽ നിന്നും പുറത്തു പോവാനിടയുള്ള മറ്റൊരു താരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മാത്രമല്ല, ഫീൽഡിങ്ങിലൂടെയും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിനായിരുന്നു. പക്ഷേ പ്രായം ജഡ്ഡുവിന് തിരിച്ചടിയാണ്. 2027-ലെ അടുത്ത ഏകദിന ലോകകപ്പ് ആവുമ്പോഴേക്കും അദ്ദേഹത്തിന് വയസ്സ് 38 ആവും. അതുകൊണ്ട് തന്നെ ജഡ്ഡുവിനെ അടുത്ത 2 വർഷം കൂടി ഏകദിന ടീമിൽ നിലനിർത്താൻ ഗൗതം ഗംഭീറിന് താല്പര്യം കാണില്ല. പകരം യുവതാരം വാഷിംഗ്ടൺ സുന്ദറിനെ ഈ റോളിൽ വളർത്തിയെടുക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ നീക്കം. ഒപ്പം പരിചയസമ്പന്നനായ അക്ഷർ പട്ടേലിനെയും തന്റെ തുറുപ്പുചീട്ടാക്കി ഗംഭീർ മാറ്റും. ഏകദിനത്തിൽ നിന്നും വിരമിക്കാൻ പ്ലാനില്ലെന്നാണ് ഫൈനലിനു ശേഷം ജഡേജ പ്രതികരിച്ചത്. എന്നാൽ വരാനിരിക്കുന്ന പരമ്പരകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള സാധ്യത തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ടെസ്റ്റിൽ മാത്രമായി ജഡ്ഡുവിനെ കാണാനായേക്കും.